എന്തുകൊണ്ടായിരുന്നു രാവണൻ സീതാദേവിയോട് ബലം പ്രയോഗിക്കാതിരുന്നത്? അതിൻ്റെ കാരണം രാവണന് കിട്ടിയ ഒരു ശാപമായിരുന്നു. ബ്രഹ്മാവിൻ്റെ മാനസപുത്രിയായ പുഞ്ചകസ്ഥലയെ ബലാത്കാരം ചെയ്തതും ഇനി ഒരു സ്ത്രീയെ ബലാത്കാരം ചെയ്താൽ ഓരോ ശിരസും 10ആയി പൊട്ടിത്തെറിക്കും എന്നുമുള്ള ശാപം രാവണൻ സദാ ഓർമ്മിക്കുന്നുണ്ടായിരുന്നു. സീതയെ ഫലമായി പ്രാപിക്കാത്തതിൻ്റെ രഹസ്യവും അതാണ്. വേറെയും ചില ശാപങ്ങൾ രാവണന് കിട്ടിയിട്ടുണ്ട്. ഇക്ഷ്വാകു വംശത്തിലെ ഒരു രാജാവായിരുന്നു അനാരണ്യൻ. രാവണൻ ശിവനിൽ നിന്നും ചന്ദ്രഹാസവും സമ്പാദിച്ച് ജൈത്രയാത്ര നടത്തുന്നതിനിടയിൽ അനാരണ്യൻ്റെ രാജ്യത്തും എത്തിച്ചേർന്നു. പരമസാത്വികനായ അനാരണ്യൻ രാവണനെ എതിർത്തില്ല എന്ന് മാത്രല്ല, അഭയവും ചോദിച്ചു. പക്ഷേ മനുഷ്യനാണ് എന്ന ഒറ്റ കാരണത്താൽ നെഞ്ചിൽ ഇടിച്ചു കൊന്നു. മരിക്കാൻ നേരത്ത് നിരപരാധിയായ എന്നെ കൊന്ന നീ എൻ്റെ വംശത്തിൽ പിറക്കുന്ന ഒരാളിൻ്റെ അസ്ത്രമേറ്റ് മരിക്കും എന്ന് ശപിച്ചു. കുശധ്വജൻ എന്ന മുനിയുടെ ഏകപുത്രിയായ വേദവതി വിഷ്ണുവിനെ ഭർത്താവായി കിട്ടാൻ തപസ് ചെയ്തിരുന്നു. രാവണൻ കുശധ്വജനെ വധിച്ച് വേദവതിയെ ബലാത്കാരം ചെയ്യാനായിട്ട് ശ്രമിച്ചു. നിന്നെയും നിന്റെ വംശത്തെയും ഞാൻ കാരണം നാരായണസ്വാമി നശിപ്പിക്കും എന്ന് വേദവതിയുടെ ശാപം. ആ വേദവതി സീതാദേവിയായി പുനർജനിച്ചിരിക്കുകയാണ്. ഒരിക്കൽ കൈലാസത്തിൽ എത്തിയ രാവണനെ നന്ദികേശൻ ശിവനെ ഇപ്പോൾ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞ് തടഞ്ഞു. രാവണൻ നന്ദികേശനെ കുരങ്ങൻ എന്ന് വിളിച്ച് പരിഹസിച്ചു. നീയും നിന്റെ വംശവും കുരങ്ങന്മാരാൽ നശിക്കും എന്ന് നന്ദി ശപിച്ചു. രാവണന്റെ ജ്യേഷ്ഠൻ കുബേരന്റെ പുത്രനാണ് നളകൂബരൻ. നളകൂബരന്റെ ഭാര്യ രംഭ. ഗന്ധർവലോകം ആക്രമിക്കാനെത്തിയ രാവണൻ രംഭയെ ബലാത്കാരം ചെയ്യാനായിട്ട് ശ്രമിച്ചു. ഞാൻ നിങ്ങളുടെ പുത്രവധുവാണ് എന്ന് പറഞ്ഞിട്ടും രാവണൻ വിട്ടില്ല. രംഭ നളകൂബരനോട് പരാതിപ്പെട്ടെങ്കിലും സ്ത്രീയെ അവളുടെ അനുവാദം കൂടാതെ പ്രാപിക്കാൻ ശ്രമിച്ചാൽ നിന്റെ 10 തലയും 7ആയി പൊട്ടിത്തെറിച്ച് നീ മരിക്കും എന്ന് നളകൂബരനും ശപിച്ചു. ഒരിക്കൽ അഗ്നിയുടെ ഭാര്യ സ്വാഹാദേവിയെ അഗ്നിയുടെ മുന്നിൽ വെച്ച് രാവണൻ മാനഭംഗപ്പെടുത്താനായിട്ട് ശ്രമിച്ചു. നിന്റെ ഭാര്യയെ നിന്റെ മുന്നിൽ വെച്ച് മാനഭംഗപ്പെടുത്താൻ ശ്രമിക്കുന്നത് നീ കാണേണ്ടി വരും എന്നായിരുന്നു അഗ്നിയുടെ ശാപം. ദേവഗുരുവായ ബൃഹസ്പതിയുടെ പുത്രി സുലേഖാദേവിയെയും രാവണൻ വെറുതെ വിട്ടില്ല. കാമബാണമേറ്റു മതിക്കുന്ന നീ രാമബാണമേറ്റു മരിക്കുമെന്ന് ബൃഹസ്പതിയും ശപിച്ചു. ഇങ്ങനെ കയ്യിലിരിപ്പ് കൊണ്ട് നിരവധി ശാപങ്ങൾ വാങ്ങിച്ചു കൂട്ടിവെച്ച ഒരാളായിരുന്നു രാവണൻ. ആ ശാപങ്ങളാണ് യഥാകാലം അദ്ദേഹം അനുഭവിക്കുന്നത് നമ്മൾ കാണുന്നത്.